നീ വേണം ഇവളെ മര്യാദയ്ക്ക് നോക്കി വളർത്തി നല്ല രീതിയിൽ വാർത്തെടുക്ക.
എന്നെ വാർത്തെടുക്കണം.
നിന്നെ എല്ലാത്തിനും ഞാൻ വാർത്തെടുക്കാം. അപ്പോൾ തന്നെ എന്റെ കട്ടയം പുടം മുടങ്ങും. ചേച്ചി പാടണായിരുന്നു. ഇവിടെ എന്നെ ആരും നോക്കൂന്നറിയാതെ ഞാൻ ഇരിക്കുന്നു.
അപ്പൊ മെർലിൻ ചേച്ചി നോക്കൂലോ.
ചേച്ചി മറ്റേ
അത് ഞാൻ കണ്ട്. തന്നാ 2000 രൂപയിൽ എന്തെങ്കിലും ബാക്കിയുണ്ടോ?
പത്തമ്പതെല്ലാം കാണും. പിന്നെ
ആണല്ലേ? ഒന്നും ഉണ്ടാവില്ലെന്ന് എനിക്കറിയാം. നീ എന്തെങ്കിലും കള്ളക്കണക്കൊക്കെ ഉണ്ടാക്കി അതങ്ങ് ഒപ്പിക്കും.
ചേച്ചി എന്തിനു പറയണേ? വരുന്ന വഴിക്ക് ഇവർക്ക് 50 രൂപയുടെ മുട്ടായി തന്നെ മേടിച്ചു കൊടുത്തറിയൂ.
50 രൂപയുടെ മിഠായാ?
പിന്നെ ആ എന്താ അടുക്കളയില്?
ആ നന്നായി. അടുക്കളയിലെ പരിപാടിയൊക്കെ നല്ലോണം പോകുന്നുണ്ടെന്ന് തോന്നുന്നു.
മേഡം അങ്ങോട്ട് കേറിയില്ലല്ലയോ?
അമ്മ ഉണ്ടല്ല, ഇപ്പോഴത്തെ അടുക്കളയൊന്നും കയറൂല.
ആ കൊച്ചു സത്യം പറഞ്ഞു.
ഞാൻ എപ്പോഴാ അടുക്കള കയറാത്ത?
കല്ലു കാണുമല്ലേ ചേച്ചി ജോലി ചെയ്യാത്തത്.
മോളിപ്പോ കൊണ്ടോണ്ട് ഓടും, നോക്കിക്കോ.
டேய் கேசு, நீ இங்க நிக்கிறியா? மட்டன் எங்க?
ദോ അങ്ങോട്ട് നോക്ക്.
ஆ, குழம்பு வைக்க வேண்டாமா?
പിന്നെ വെക്കണ്ട പറഞ്ഞാലും എന്തായി അടുക്കളയില്?
எல்லாமே செட்டா இருக்கு, மட்டன் மட்டும் தான் வேணும்.
ആന്റി
என்ன
ഒരു ഡൗട്ട് ചോദിക്കട്ടെ?
கேளு.
ഈ നല്ലിക്കുഴമ്പുണ്ടല്ലോ, കുളമ്പ്, അത് ഇതിനു മുന്നേ ആന്റി ഉണ്ടാക്കി പരിചയമുണ്ടോ?
ஆ, என்ன LECHU ஒரு மாதிரி டவுட்டா கேக்குற?
ഡൗട്ട് ഉണ്ടോന്ന് വെച്ചാൽ ചെറിയ രീതിയിലുണ്ട്. കാരണം ആന്റിക്ക് കൂടുതലും ഈ വെജിറ്റേറിയനിലാണല്ലോ കൂടുതൽ പരിപാടിയൊക്കെ ആന്റി നടത്താറ്. പിന്നെ മീൻകറി വരെ ഇവിടെ വന്നിട്ടാണല്ലോ ആന്റി മര്യാദക്ക് ഉണ്ടാക്കാൻ പഠിച്ചേ. ആ ഒരു ഇതിൽ ചോദിച്ചതാ.
அது வந்து LECHU, எங்க ஊர்ல இந்த ஃபிஷ் சிக்கனை விட இந்த மட்டன் தான் முக்கியமா இருக்கும். நீ தமிழ் படம் எல்லாம் பாத்திருக்கல?
ആ
அதுல சாப்பிடுற சீன்ல எல்லாம் என்ன கொடுப்பாங்க?
ആ
மட்டன் தான். மட்டன் பெரட்டு, மட்டன் குழம்பு, இந்த நெஞ்செலும்பு குழம்பு வர ரொம்ப ஃபேமஸ்.
വിശക്കണ്, പെട്ടെന്നാവട്ടെ.
சீக்கிரம் போய் செட் பண்றேன்.
ആ ആ ആ ആ പോട്ടെ പോട്ടെ പോട്ടെ.
കനകം, ഇറച്ചി നീ പറയുന്ന കണക്കിനാ കൊത്തി അരിയുന്നേ.
அது போதும் அம்மா.
പിന്നെ ഒരു ശകലം ചെറുതാക്കിയിട്ടുണ്ട്.
அது எதுக்கு?
ഓ, അതങ്ങനെ അങ്ങ് അരിഞ്ഞു.
ஐயோ, நான் சொன்ன மாதிரியே போதும் இல்லம்மா.
ഓ, പണ്ട് പടവലത്തെ ഒന്ന് രണ്ട് തവണ മട്ടൻ മേടിച്ചിട്ടുണ്ട്, പിന്നെ മേടിച്ചിട്ടൊന്നുമില്ല. പിന്നെ ഈ പിള്ളേര് വല്ലപ്പോഴും വരുമ്പോ മേടിച്ചാലായി.
മട്ടൻ എവിടെ?
മട്ടൻ വെളിയിലിരിക്കുന്നു, ഞാൻ അരിഞ്ഞോണ്ടിരിക്കുന്നു.
എല്ലാ പൂച്ച എടുത്തോണ്ട് പോ അമ്മൂമ്മ.
എടാ, മട്ടൻ അരിയാൻ കനകം എന്നെ ഏൽപ്പിച്ചേക്കുന്നേ.
ഏപ്പിച്ച ഉത്തരവാദിത്തം വേണം. മട്ടൻ അവിടെ ഇരുന്നാ പൂച്ച എടുത്തോണ്ട് പോവില്ലേ?
അയ്യോ അയ്യോ, ഞാൻ പോയിട്ട് വരട്ടെ.
ആ ആ ആ ഏ ഏ ഏ.
டே கேசு, இந்த நல்லி குழம்பு வைக்க எனக்கு கத்து கொடுத்தது சுமாக்கா தான்.
സുമാക്കി അതൊരു ജാപ്പനീസ് പേര് പോലില്ലേ? ജപ്പാൻ കാരിയാ?
இல்ல, சைனாக்காரி.
അപ്പൊ അത് ചൈനീസ് ഡിഷ് ആണോ?
ஐயோ இல்ல சிவா, சுமா அக்கா வந்து என்னோட அக்கா, சுமா அக்கா.
എടേ സുമ അക്ക.
അയ്യോ അല്ല പിന്നെ.
വിട്ട് ഞാൻ. സുമാക്ക പിന്നെ ചൈന അല്ലെങ്കിൽ എവിടെ നിന്നാണ്?
அவங்க வந்து திருநெல்வேலியில இருக்காங்க.
ആ.
திருநெல்வேலியில இந்த நல்லி குழம்பு கிடைக்கிற நிறைய ஷாப்ஸ் இருக்கு. அங்க போய் நாங்க சாப்பிடுவோம். ரொம்ப அருமையா இருக்குண்டா.
എന്റെ ആന്റി, എന്റെ 2000 രൂപയുടെ സാധനങ്ങളാണ് ഈ കിടക്കുന്നത്. ആദ്യം ആ കറിയൊന്നും ഉണ്ടാക്കുവോ? വിശക്കണ മനുഷ്യന്.
തന്നെ തന്നെ വിശക്കണം. പെട്ടെന്നോട്ട് പെട്ടെന്നോട്ട്. പിന്നെ ഒരു 4 പീസ് മട്ടൻ എടുത്ത് മാറ്റി വെക്കണം കേട്ടാ.
ஆ.
മട്ടൻ പെരട്ടുണ്ടാക്കണം. കുളമ്പിന്റെ കൂടെ ഇതും കൂടെ ആകുമ്പോ സൂപ്പർ അല്ലേ അല്ലേ ചേച്ചി?
അതെ, എന്നാലേ മോൻ ഇവിടെ നിക്കണ്ട. ആന്റി ആദ്യം ഉണ്ടാക്കട്ടെ, ഇല്ലെങ്കിൽ നീ ആ പച്ച ഇറച്ചി അങ്ങനെയേ വിഴുങ്ങും.
എന്താ ചേച്ചി പറിച്ചിറച്ചി ഇവിടെ ഇല്ല, അമ്മൂമ്മ അവിടെ മുറിക്കണം.
എടാ ഇവിടെ നിർത്തിട്ടോ, എനിക്ക് കുറച്ച് സഹായം ഉണ്ട്, വന്നേ.
ആ ബാ ചേച്ചി, നമ്മളെന്താ പറഞ്ഞത്? ആ ആ ആ, മറ്റേ അത് ആ ആഹാ ഓഹോ.
ഭാര്യ.
ഫ്ലവേഴ്സ് ഒരുക്കുന്ന കാഴ്ച വസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. ഫ്ലവേഴ്സ് Comedy യിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.